പഴയന്നൂർ വടക്കേത്തറയിൽ കടകളിൽ മോഷണം. പഴയന്നൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സമീപമുള്ള അമ്മ ടീ സ്റ്റാൾ എന്ന സ്ഥാപനത്തിലും തൊട്ടടുത്ത വെയിറ്റിംഗ് ഷെഡിന് സമീപമുള്ള കുമാരൻ സ്റ്റോഴ്സിലുമാണ് കള്ളൻ കടന്ന് പണം അപഹരിച്ചത്. രാവിലെ കടയുടമകൾ കട തുറക്കുവാനായി വന്നപ്പോഴാണ് മോഷണം നടത്തിയതായി തെളിഞ്ഞത്. അമ്മ ടീ സ്റ്റാളിൽ നിന്നും പണമടങ്ങിയ ഹുണ്ടിക കവർച്ച ചെയ്യപ്പെട്ടു. രണ്ടായിരത്തിലധികം രൂപ ഹുണ്ടികയിൽ ഉണ്ടായിരുന്നെന്ന് ടീ സ്റ്റാൾ ഉടമ സുകുമാരി പറഞ്ഞു. ടീ സ്റ്റാളിന്റെ പിൻവശത്തെ മരവാതിൽ ബന്ധിച്ചിരുന്ന കയറഴിച്ചാണ് കടയിലെത്തി കള്ളൻ പണം കവർന്നതെന്നും അവർ വ്യക്തമാക്കി. ഈ ടീ സ്റ്റാളിന്റെ സമീപത്തുള്ള കുമാർ സ്റ്റോറിൽ നിന്ന് അൻപതിനായിരം രൂപ നഷ്ടപ്പെട്ടതായി കുമാരന്റെ മകൻ കെ കെ കൃഷ്ണദാസ് പറഞ്ഞു. ഈ സ്ഥാപനം പൂട്ടിയിട്ടിരുന്ന പലക തകർത്താണ് കള്ളൻ കടയുടെ അകത്തെത്തിയത്. വയോധികരായ കാലിന് അവശത നേരിടുന്ന അച്ഛൻ കുമാരനും അമ്മ അമ്മിണിയും ചേർന്നാണ് കട നടത്തിവരുന്നത്. പഴയന്നൂർ പോലീസ് എസ് ഐയും സംഘവും കടകളിലെത്തി മോഷണത്തിന്റെ തെളിവിനായി പരിശോധന നടത്തി. സമീപത്തുള്ള സ്ഥാപനത്തിലെ സി സി ടി വിയിൽ നിന്നും മൂന്ന് ചെറുപ്പക്കാർ രാത്രിയിൽ ഈ സ്ഥാപനങ്ങളുടെ മുന്നിലൂടെ സംശയാസ്പദമായ രീതിയിൽ വന്നെത്തിയതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്.